മമത സർക്കാരിനിപ്പോൾ തിരിച്ചടിയുടെ നാളുകളാണ്. നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിലെത്തിയതോടെ പൊത്തിനുള്ളിൽ ഒളിച്ച പാമ്പിന്റെ അവസ്ഥയാണ് മമതയ്ക്ക്. ഇപ്പോൾ മമതയ്ക്കെതിരെ മറ്റൊരു കാര്യം കൂടി വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ബംഗ്ലാദേശുമായി ഗംഗാ നദിയിലെ ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട ഫറാക്ക ഉടമ്പടിക്കെതിരെയുള്ള മമതാ സർക്കാരിന്റെ ആരോപണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പദ്ധതിയിൽ വന്ന മാറ്റങ്ങളും പുരോഗതിയും അതാത് സമയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നതായി സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. ഉടമ്പടിയിൽ ബംഗ്ലാദേശുമായി കേന്ദ്രം നടത്തിയ ചർച്ചകൾ ഏകപക്ഷീയമാണെന്നുള്ള മമതയുടെ വാദങ്ങൾക്ക് പിന്നാലെയാണ് വിഷയത്തിൽ കേന്ദ്രം കൂടുതൽ വ്യക്തത വരുത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് കഴിഞ്ഞ ദിവസം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത് പ്രകാരം കഴിഞ്ഞ വർഷം ജൂലൈ 24-ന് 1996 ഇന്ത്യയും ബംഗ്ലാദേശുമായി ജലം പങ്കിടുന്നതിനുള്ള ഫറാക്ക ഉടമ്പടിയുടെ ഇന്റേണൽ റിവ്യൂ കമ്മിറ്റിയിലേക്കുള്ള സംസ്ഥാന സർക്കാർ പ്രതിനിധിയെ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രം ബംഗാൾ സർക്കാരിന് കത്തെഴുതിയിരുന്നു. തുടർന്ന് അതേ വർഷം ഓഗസ്റ്റ് 25-ന് ബംഗാൾ ഗവൺമെന്റ് സംസ്ഥാന ചീഫ് എഞ്ചിനീയറെ സമിതിയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരുന്നു. ഈ വർഷം ഏപ്രിൽ 5-ന് പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ ജോയിന്റ് സെക്രട്ടറി ഫറാക്ക ബാരേജിൽ നിന്നുള്ള അടുത്ത 30 വർഷത്തേക്കുള്ള അവരുടെ ആവശ്യങ്ങൾ കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തിരുന്നുവെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. പ്രധാനമന്ത്രി മോദിയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും തമ്മിൽ അടുത്തിടെ നടന്ന കൂടിക്കാഴ്ചയിൽ ടീസ്റ്റ നദിയുടെ സംരക്ഷണവും പരിപാലനവും ഒപ്പം 1996 ഫറാക്ക ഉടമ്പടി പുതുക്കുന്നത് സംബന്ധിച്ച വിഷയത്തിൽ ധാരണയിലും എത്തിയിരുന്നു. കരാർ പ്രകാരം ടീസ്റ്റയിലെ ജലം കൈകാര്യം ചെയ്യുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി ഇന്ത്യ ഒരു റിസർവോയറും അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിക്കും. ഗംഗാ നദിയിലെ ജലം പങ്കിടുന്നത് സംബന്ധിച്ച കരാർ 2026 അവസാനിക്കുന്നത്. ഉടമ്പടി പ്രകാരം ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്നും 10 കിലോമീറ്റർ അകലെയുള്ള ഭാഗീരഥി നദിയിലെ ഫറാക്ക അണക്കെട്ടിലെ ജലമാണ് ഇരു രാജ്യങ്ങളും പങ്കുവയ്ക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും ചർച്ച നടത്തിയത് തന്നെ അറിയിച്ചില്ലെന്ന പരാതിയുമായി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്തെത്തിയിരുന്നു. പശ്ചിമ ബംഗാളുമായി ആലോചിക്കാതെ ബംഗ്ലാദേശുമായി നടത്തുന്ന ചർച്ചകൾ ഏകപക്ഷീയമാണെന്നും അത് അംഗീകരിക്കാനാകില്ല എന്നുമായിരുന്നു മമതയുടെ നിലപാട്. കഴിഞ്ഞ ദിവസം ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെത്തിയപ്പോഴാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തിയത്. പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ മമത വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു. ബംഗ്ലാദേശുമായുള്ള നദീജല കരാറിനെ മമത നേരത്തെയും ശക്തമായി എതിർത്തിരുന്നു. ഇത്തരം കരാറുകളുടെ പ്രത്യാഘാതം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് പശ്ചിമ ബംഗാളിലെ ജനങ്ങളാണെന്നാണ് മമത പറയുന്നത്. 2026 അവസാനിക്കുന്ന ഇൻഡോ ബംഗ്ലാദേശ് ഫറാക്ക കരാർ പുതുക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നതെന്നും ബംഗാളിലെ ജനജീവിതത്തെ ഇത് പലതരത്തിൽ ബാധിക്കുമെന്നുമാണ് മമത ചൂണ്ടിക്കാട്ടുന്നത്.